ഹലോ ഗായ്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻട്രോ ഞാനാണ് പറയണേ, എന്നും വരാണ് പറയല്.
ഒരു ചെറിയൊരു
ആ ഒരു ചെറിയൊരു മാറ്റം വരുത്തി.
ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്.
എനിക്ക് ചെറിയൊരു ആ.
ഇന്ന് ബ്ലോഗർക്ക് ലീവാണ്.
അപ്പോ
ബ്ലോഗർ
ഗായ്സ്, നമ്മളിപ്പം രാവിലത്തെ ഫുഡ് കഴിക്കാൻ പോവാണ്.
ഭയങ്കര തിരക്കാണ്.
നല്ല തിരക്കാട്ടോ മുംബൈ ഫുള്ള്.
തിങ്കളാഴ്ച ഉണ്ട്. ഇവിടെ തിരക്ക് കമ്മിയുള്ള ദിവസം ഞായറാഴ്ച. എല്ലാവരും ഇറങ്ങിയാണ്.
അങ്ങനെ ഗായ്സ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി റാമാനയിലെത്തി. ഇവിടെ കയറി വെച്ചാൽ ഇവിടെ മലയാളി ഹോട്ടലാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡ് ചെറിയ പൈസക്ക് നമുക്ക് കിട്ടും. അജി വലുതെടുത്ത റാസിലേ.
ഞങ്ങളുള്ളത് ഇപ്പോൾ റെയിൽവേയിലാണ്. അപ്പോൾ നമുക്ക് പർച്ചേസിങ്ങിന് ഒരു ഏജന്റ് കിട്ടിയിട്ടുണ്ട്. ഏജന്റ് ഉണ്ട് നമ്മളെ കൂടെ. മൂപ്പര മൂപ്പരെ കൺട്രോളിലാണ് നമ്മളെല്ലാം പോകുന്നത്.
ഇത് ലുത്തു സിബിലി, ഇത് നമ്മക്ക് കിട്ടിയ പുതിയ ഫ്രണ്ട് ഡി എസ് ആയി അല്ലേ? നമ്മൾ പർച്ചേസിങ്ങിന് പോവാണല്ലേ? നമ്മൾ പർച്ചേസിങ് കൊടുക്കാൻ പോണേ, പർച്ചേസിങ് കൊടുക്കാൻ പോണേ അറിയിച്ചേക്കാ സാന്താക്രൂസ്. സാന്താക്രൂസ്.
ഞങ്ങൾ പോണത്. അപ്പൊ ഇവ- ഇവന്റെ നോട്ടത്തിലാണ് ഫുള്ള്. ഇപ്പൊ പറഞ്ഞുതരും.
നമ്മളെ ബോസ്, നമ്മളെ ഫ്രണ്ട് മൊത്തം ഇവനാ.
അല്ല, ബായ്, ഫ്രണ്ട്, ബോസ്.
അല്ലേ, മതിയേ?
ഗൈസ്, നമ്മളപ്പോൾ മുംബൈയിലെ പോത്തുവാലിയിലെ ഒരു കടയിലാണ് എത്തിയിട്ടുള്ളത് പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട്. ഇതാണ് നമ്മളെ ഷോപ്പ്.
മുതലാളി.
പൂരാ. സ്വാമി സ്വാമി.
Forty one thirteen thirteen Trivedi Chawl, first floor, Prabhat Colony, Santacruz East, Mumbai four triple zero double five.
Maa Kali creation, Santacruz, Mumbai.
എന്താ പറയുള്ളത് ലുത്തു പറയും.
എന്താ പറയാല്ലേ?
എന്തെങ്കിലും പറഞ്ഞ
ഹോൾസെയിൽ ഷോപ്പൊക്കെ പോയിട്ട് ഓരോ നോക്കുകയാണ്.
അതെ, എന്താ പറയുള്ളത്?
ഇവിടെ ഇങ്ങനെ വന്ന് നോക്കുകയാണെങ്കിൽ നല്ല കുഴപ്പമില്ലാത്ത നല്ല
കേരള ടച്ചുള്ള സാധനം ഉണ്ടല്ലേ ഇവിടെ?
നമുക്ക് പറ്റിയ, നമ്മളെ ഏരിയക്ക് പറ്റിയ നല്ല അടിപൊളി സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
അപ്പൊ നോക്കി നോക്കാം, സാധനം നോക്കി നോക്കാം, എന്താ പാടൊക്കെ.
പരിപാടി നോക്കാം.
എന്നിട്ട് നമ്മളെ കട കണ്ടോളി.
ആയേഗാ വൈറൽ ആയേഗാ തോ ആയേഗാ.
सैंपल दिखा दो ऐसा दो तीन आपको यूट्यूब में आ जाएगा। कुछ भी दिखा दो फोटो के लिए सही में पसंद तो माले ले खाली एक बे बताओ।
ഓ കപ്പടതാ ഡ്രസ്സൊക്കെ അവര് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ലേഡീസിന്റെ ഡ്രസ്സാണത്, കണ്ടോളി. നല്ല ഡ്രസ്സുണ്ട് കേട്ടോ, നല്ല ക്വാളിറ്റി സാധനമാണ്.
എത്രയോ
वो पहले ऐसा रखने दे दो, वो लास्ट में दिखा देगा ऐसा एक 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 देखेगा। फोटो ले लो ऐसा वीडियो में। हाँ गाइस इधर देखिए,
ദേക്കോ ദേക്കോ നോക്കിയിട്ട് എന്താ ഡ്രസ്സൊക്കെ നല്ല ക്വാളിറ്റി ഇല്ലേ? കണ്ടിട്ട് നല്ല ക്വാളിറ്റി കണ്ടിട്ടുണ്ട്.
ഡ്രസ്സൊക്കെ ക്വാളിറ്റി ഓക്കെയാണ്, ഓക്കെയാണ്.
സംഭവം നല്ല ക്വാളിറ്റി ഉള്ള സാധനം.
ഇത് സൈസ് എങ്ങനെ വരിക?
എന്താ നമ്മളെ
Jaydev creation, Santa Cruz, Mumbai.
Mumbai Santa Cruz.
Santa Cruz Mumbai.
Owner പേര് കുൽദീപ് സിംഗ് രാജ്പുരോഹിത്.
ആ ഒരായി കൊടുത്താലി ആയി.
ഓക്കെ
നമ്മളെ വ്ളോഗിൽ
ये मारवाड़ी
ആ ഇത് പെരുന്നാളുമാണെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടുക.
ആ ഈ ഓണത്തിനുള്ള പുതിയൊരു സാധനം നമ്മൾ ഇറക്കാണ്, പുതിയ മോഡൽ.
हाँ, फेस्टिवल ओणम इधर में दीपावली है ना, दीपावली का सही एक फेस्टिवल है ओणम। केरला का पूरा आदमी लोग को
രാജബലി
हम लोग का इधर में हम लोग का जिसका ओणम बोलते हैं। ये आएगा दीपावली है इतना
केरला में दीपावली नहीं है, इतना नहीं है, दस दिन।
ഒരു സ്ഥലത്ത് നമ്മൾ ഡ്രസ്സ് എടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, വേറെ സ്ഥലത്തേക്ക് പർച്ചേസ് ഒക്കെ കഴിഞ്ഞു. കൂടുള്ള ഇതാ ബൈ, ഇതാണ് നമ്മളെ പർച്ചേസ് ചെയ്ത ലേഡീസിന്റെ പാൻറ്റും കാര്യങ്ങളും കിഡ്സിനുള്ള പാൻറ്റും കാര്യങ്ങളൊക്കെ പാക്ക്.
Welcome
അപ്പോൾ ഇതൊന്ന് പറഞ്ഞിട്ട് ലൊക്കേഷൻ ലൊക്കേഷൻ ഏ ജഗക്ക ആ
Santa Cruz Bombay, Radhe creation.
Radhe creation,
Okay.
ഷാവുലെ
B J P office near Santa Cruz, Mumbai. ये राधे क्रिएशन ओनर है।
നീ ഷാവുലെ ഇവിടുത്തെ ദിനം ഒന്ന് പറഞ്ഞ കുറിച്ച്.
Items jeans pant, ladies jeans പല സൈസിലും ഉണ്ട് ഇവിടെ.
ഇതാ ladies pant, നല്ല അടിപൊളി quality.
നല്ല അടിപൊളി quality, good quality importer items.
Imported Indian രണ്ട് item.
ഇവനും കാട്ടി കൊടുക്കും കുറച്ച്, നിന്നെ മാത്രം ആക്കണ്ട.
Wide leg baggy.
Baggy,
Wide leg, straight fit, mom fit, kids.
Kids എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ ഇവിടെ വന്നാൽ മതി, എല്ലാത്തിനും സെറ്റാണ്. ഫുൾ സപ്പോർട്ട്
അതായത് പുതിയതായി തുടങ്ങുന്ന ആൾക്കാർക്കും ഓൾറെഡി നടത്തി കൊണ്ടുവരുന്ന ആൾക്കാർക്കും
കൊടുക്കുന്നവർക്കൊക്കെ ഇങ്ങോട്ട് വരാം.
Branding name Y.
Purchase ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഏഹ് കൺഫ്യൂഷൻ ഒന്നും വേണ്ട. ഏജന്റ് ആവുമ്പോൾ അല്ലെ, ഏജന്റായിട്ട് മുഖേന പർച്ചേസ് ചെയ്യുക. നമ്മളെ ഏജന്റാണ് ഇത് കേട്ടോ.
ഏജന്റ്
Hi, K P Agency Mumbai.
എന്താ നാം ബോലോ, നാം ബോലോ. ആ കെ പി തുമാർ നാം ബോലോ.
D S Purohit.
ആ ഡി എസ് pro.
Brand Jagidar.
हाँ, ये दुकान का मालिक का नाम बोलो.
Radhe
मेरा
हाँ
creation.
Radhe creation Vinod.
राज, हाँ ओके ओके.
Vinod भाई.
अब बाय, टाटा.
അച്ഛ Service full
Okay bye.
अच्छा
Jagidar brand, full Jagidar brand.
നല്ല നന്നായിട്ട് Introduce ഒക്കെ ചെയ്ത് തരുന്നുണ്ട്. ഓക്കെ,
ഓക്കെ.
Okay, एक बे सैंपल बताओ भाई, यूट्यूब में गाली थोरो केरला में।
समीर भाई नमस्कार। नमस्कार। कैसे है?
ये पूरा इधर है आइटम देखो, ऐसा पूरा है, पूरा बच्चा लोग का है।
ये बच्चे लोग हैं।
ഇത് ചെറിയ കുട്ടികൾക്കുള്ളത്.
ഇതൊക്കെ വേണ്ടേ നമുക്ക്? ന്യൂബോൺ ന്യൂബോൺ ഒഴിവാക്കി ന്യൂബോൺ.
ऐसा मॉडल है पूरा
നമ്മളെ നെക്സ്റ്റ് ഷോപ്പാട്ടോ അത്, ചെറിയ
केरला नंबर वन ब्रांड किड्स में।
കിഡ്സ് ഷോപ്പാണ്.
हाँ,
മറ്റെന്തൊക്കെയോ എടുത്തിന് ഓർമ്മ ഉണ്ടോ?
और कोंडोटी पिंजर
കിഴിശ്ശേരി.
കിഴിശ്ശേരി.
കിൻസ്.
ആ
എനിക്ക് വേറെ ഷോപ്പ്
हेलो।
പ്രീതി.